ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സിന്ദൂരപ്പൊട്ടിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ദു ആ ഒരു കല്യാണം അവിടെ മുടക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ മുകുന്ദൻ മേനോൻ ചോദിക്കുകയാണ്, എന്താ നീ നീ സ്നേഹിക്കുന്ന ആളുടെ പേരെന്താ പറഞ്ഞത്? അനന്തു, അനന്ത് കൃഷ്ണൻ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുകുന്ദന് കലി വന്നിട്ട് നിന്നെ ഞാൻ എടുത്തോളാടി, നിന്നെ സുഖമായിട്ട് ജീവിക്കാൻ അനു അനുവദിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. എല്ലാവർക്കും ആകെ കാലി വരികയാണ്, എന്ത് നോക്കി നിൽക്കുകയാണ്, ഇങ്ങോട്ട് ഇറങ്ങി വന്നിണ്ടേ. അപ്പോൾ ഇത് കേട്ടാ ഇന്ദുവിൻ്റെ അച്ഛനാണെങ്കിൽ അയ്യോ നിങ്ങൾ പോകല്ലേടി ദ്രോഹി, നീ എന്തിനാടി ഈ കല്യാണം മുടക്കിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛൻ ഇന്ദുവിനെ ഭയങ്കരമായിട്ടും വഴക്ക് പറയുകയാണ്. അപ്പോൾ ചെറുക്കൻ്റെ ആൾക്കാരാണെങ്കിൽ ദൈവമേ ഇത് നേരത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ ഇവളെയും കെട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി, ദൈവം കാത്തു, ഹോ മനസ്സിലൊരാളെ ഇട്ടിട്ട് എൻ്റെ ചെറുക്കനെ അവൻ അവൾ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ പിറുപിറുത്തോണ്ട് ഇറങ്ങി പോകുന്നത്. ഇന്ദു ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക. ഇന്ദുവിനെ എടുത്തിട്ട് അടിക്കുകയാണ് ഇന്ദുവിൻ്റെ അച്ഛൻ. പൂമാലയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് പൂമാല കൊണ്ട് അടിക്കലോ അടിക്കല്. അപ്പോൾ അമ്മയും അനിയത്തിയൊക്കെ പറയുന്നുണ്ട്, നിർത്ത് നിർത്ത്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ. എൻ്റെ കുടുംബത്തിന് ഇവൾ വീണ്ടും ചീത്തപ്പേരുണ്ടാക്കി. ആദ്യം ഇവള് ഇവളുടെ കല്യാണം മുടക്കി, ദേ വീണ്ടും നല്ലൊരു തങ്കപ്പെട്ടൊരു ചെറുക്കനെ ഞാൻ കൊണ്ടു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ കല്യാണം അവള് മുടക്കിയിരിക്കുന്നു. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ അച്ഛേ പറയുന്നത്? ഞാൻ അച്ഛനോട് നേരത്തെ പറഞ്ഞല്ലേ ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഹേ, എന്നിട്ട് അച്ഛനല്ലേ എന്നെ ഈ കല്യാണത്തിന് നിർബന്ധിച്ചത്? ഇപ്പം ഞാൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനത് ബുദ്ധിമുട്ടായോ? നീ എന്ത് സത്യങ്ങളാണ്? നീ ആ ഓട്ടോറിക്ഷക്കാരൻ്റെ ഒപ്പം ജീവിക്കാനായിട്ട് പോവാണോടി? ഹേ, നല്ലൊരു മനുഷ്യനല്ലേടി ഞാൻ കൊണ്ടുവന്നത്, നിൻ്റെ നിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ ഞാൻ കൊണ്ടുവന്നത്, എന്നിട്ട് നീ ഇതെല്ലാം തകർത്ത് മറിച്ചില്ലേടി, നീ ഇനി എങ്ങനെ ജീവിക്കാൻ പോകുന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടും വഴക്കുണ്ടാവുക. ഇനി ഇനി നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, നീ എന്തിനു ജീവിച്ചിരിക്കുന്നു? ദൈവമേ, എടി നീ ഈ മകളെ വളർത്തി വെച്ചിരിക്കുന്നത് എന്ത് കോലത്തിലാണ്? ഹേ, ഇങ്ങനെയാണോ നീ മക്കളെ വളർത്തുന്നത് എടിയെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയെയും ചീത്ത വിളിക്കുകയാണ് ഇയാൾ. അങ്ങനെ ഇന്ദുവിനെ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വലിച്ച് എഴച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോയി നോക്കുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ അനന്തുവിൻ്റെ ഓട്ടോറിക്ഷ. ഇന്ദുവിനോട് പറയുകയാണ്, ഇനി മേലാൽ നീ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ ഇന്ദുവിനെ അങ്ങോട്ട് തൂക്കി എറിയുമ്പോഴത്തേക്കും ദേ അനന്തുവിൻ്റെ മുന്നിൽ പോയാണ് നമ്മുടെ ഇന്ദു വീഴുന്നത്. ഇന്ദുവിനെ താങ്ങി പിടിക്കുകയാണ് അനന്തു. അപ്പോൾ അനന്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇന്ദുവിന് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, അനന്തു നീ വന്നല്ലേ അനന്തു, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്, എനിക്കറിയായിരുന്നു അനന്തു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്തു പറയുകയാണ്, എന്താ എന്താ ഇവിടെ സംഭവിച്ചത്, ഇപ്പം എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ഇന്ദുവിൻ്റെ അച്ഛനാണെങ്കിൽ പറയാടാ, എന്താ കാര്യമെന്ന് ഞാൻ തന്നെ പറയാടാ. അതെ, അവൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു അവൾക്ക് നിന്നെയാണ് ഇഷ്ടമെന്ന്. ഹേ, ഞാൻ വലിയൊരു ബാങ്ക് ഉദ്യോഗസ്ഥനെയും അതേപോലെ തന്നെ ട്രാഫിക് പോലീസിനെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അതൊന്നും പോരാ, ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഒപ്പം അവൾക്ക് ജീവിക്കണമെന്ന് അവൾ പറയുന്നത്, നിൻ്റെ ഒപ്പം എന്നാണ് അവൾ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ ഭയങ്കരമായിട്ടും ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ദുവിനിങ്ങനെ നോക്കുകയാണ് നമ്മുടെ അനന്തു. ഇനി ഞാൻ ഉറപ്പിച്ചൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എനിക്കും എൻ്റെ കുടുംബത്തിനും ഇന്ദു എന്ന് പറഞ്ഞ മകളില്ല. അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇവളായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ ഉറപ്പിച്ച് പറയുകയാണ് ഈ തന്ത. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദുവിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. എന്നാലും കുഴപ്പമില്ല, താൻ സ്നേഹിച്ച ഒരാളെ സ്നേഹിച്ച ഒരാളുടെ കൂടെ ജീവിക്കാം എന്നുള്ളൊരൊറ്റ ചിന്തയാണ് നമ്മുടെ ഇന്ദുവിൻ്റെ മനസ്സിൽ. അങ്ങനെ ഈ അച്ഛനാണെങ്കിൽ ഭാര്യയെയും മറ്റേ രേഷ്മ എന്ന മകളെയും കൂട്ടിക്കൊണ്ട് നേരെ കാറിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അതൊന്നും വകവയ്ക്കാതെ ഇന്ദു ചോദിക്കുകയാണ്, അനന്തു പറ അനന്തു, അനന്തുവിനപ്പോൾ എന്നെ ഇഷ്ടമുണ്ടല്ലേ? അനന്തുവിൻ്റെ മനസ്സിൽ ഞാനുണ്ടല്ലേ? അതുകൊണ്ടല്ലേ അനന്തു എന്നെ തേടി ഇങ്ങോട്ട് വന്നത്? ഞാൻ അനന്തുവിനോട് എന്താ പറഞ്ഞത്? ഒരല്പമെങ്കിലും എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അനന്തു എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പതേ അനന്തു വന്നും കഴിഞ്ഞു. അപ്പോൾ എന്നോട് ഇഷ്ടമുണ്ടല്ലേ അനന്തു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അനന്തു ആണെങ്കിൽ എന്താ പറയേണ്ടത്, ഞാൻ എനിക്കെന്ത് പറയണമെന്ന് എനിക്കറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. പക്ഷേ നീ എപ്പോഴ എപ്പോഴാണ് ഇന്ദു എൻ്റെ മനസ്സിലേക്ക് കൂടിക്കയറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വാക്ക് കേട്ട ഉടനെ തന്നെ ഇന്ദു അനന്തുവിനെ പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഇവർ രണ്ടുപേരും കൂടി ഒരു പൂമാലക്കടയിൽ ചെന്നൊരു പൂമാലയും ഒരു താലിയും മേടിക്കുക. എന്നിട്ട് അതേ കതിർ മണ്ഡപത്തിൽ കയറിയിരുന്നിട്ട് ആ പൂജാരി കർമ്മങ്ങളെല്ലാം ചെയ്ത് അനന്തുവാണെങ്കിൽ ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആ സമയത്ത് തൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കും അമ്മ പറഞ്ഞ കാര്യങ്ങളുമാണ് അനന്തിൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടി വരുന്നത്. പക്ഷേ അതൊന്നും കൂടുതൽ ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ദു വഴിയാധാരമാവുമെന്ന് നമ്മുടെ അനന്തുവിന് നന്നായിട്ടറിയാം. അങ്ങനെ അനന്തു ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തുകയാണ്. പക്ഷേ ആ താലി ചാർത്തുന്ന രംഗം ആരൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ നേരെ മണ്ടോതിരിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ മണ്ഡോദരി പെട്ടെന്ന് തന്നെ ആ വീഡിയോ കാണുകയാണ്. ആ വീഡിയോ കണ്ടതും മണ്ഡോദരി ആകെ ഞെട്ടിപ്പോയി. പക്ഷേ അതിലേറെ സന്തോഷമുണ്ട് മണ്ടോദരിക്ക്. കാരണം ആ കുടുംബം തകർന്ന് കാണണമെന്ന് തന്നെയാണല്ലോ മണ്ടോദരിയുടെ ആഗ്രഹം. അങ്ങനെ മണ്ഡോദരി ആ വീഡിയോമായിട്ട് നേരെ ഈ രുക്മിണിയുടെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇളയ മകളാണെങ്കിൽ ഇങ്ങനെ കോലമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് മോളെ നിൻ്റെ അമ്മ എവിടെ? രുക്മിണി സുഖമല്ലേ മോളെ? വിളിച്ച അമ്മനെ. എന്തിനാ എന്തിനാ അമ്മായി എൻ്റെ അമ്മനെ എന്തിനാ വിളിക്കുന്നത്? ഞങ്ങൾ എന്തെങ്കിലും ദ്രോഹം അമ്മായിയോട് ചെയ്തോ? എന്തിനാ എൻ്റെ അമ്മയെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എൻ്റെ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാതെ ഇറങ്ങി പോകാൻ നോക്ക്. എൻ്റെ അമ്മയെ വിളിക്കുന്നില്ല. അയ്യോ മോളെ, മോളുടെ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നതെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നല്ലൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. മോള് വിളിക്കാനായിട്ട് നോക്ക്. അങ്ങനെയല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്ന രുക്മിണി. അപ്പോൾ രുക്മിണി മണ്ടോദരിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ നീ ഇവിടെ വന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അമ്മ അകത്തേക്ക് കയറിപ്പോയില്ല. എന്നാലും അറിയണമല്ലോ. ഓ എൻ്റെ രുക്മിണി, ഞാനിപ്പോൾ തല്ല് പിടിക്കാനോ ബഹളം ഉണ്ടാക്കാനൊന്നും വന്നതല്ല, ചില സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാണെന്നേ.
അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ നിൻ്റെ മകൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും ആ പെണ്ണ് ഇവിടെ വന്ന് കഞ്ഞി വെച്ചും കറി വെച്ചും ഒക്കെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതിന് അതിനിപ്പോൾ എന്താ വേണ്ടത്? ആ പെണ്ണിൻ്റെ കൂടെ എൻ്റെ മകൻ സിനിമക്ക് പോയെന്നോ അല്ലെങ്കിൽ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുകയാണെന്നോ പറയാൻ വേണ്ടിയാണോ? എനിക്ക് കേൾക്കണ്ട, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് നോക്കൂ. അയ്യോ അയ്യോ അതൊന്നും അല്ലാന്നേ, ഇത് അതുക്കും മേലെ. ഞാനേ അതിനേക്കാളും വലിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്. അയ്യോ, എൻ്റെ കയ്യിൽ തെളിവുണ്ടല്ലേ. സ്വർണ്ണക്കരണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ചെമ്പക്ക ചെമ്പ് കരണ്ടി എന്തിനാണ് കൂടെ തപ്പാനായിട്ട് പോകുന്നത്? നീ എന്തൊക്കെയാ പറയുന്നത് മണ്ഡോദരി എന്ന് ചോദിക്കുകയാണ്. ആ ആദ്യം തെളിവ് കിട്ടിയത് നന്നായി. തെളിവ് കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഈ സത്യത്തിൻ്റെ സാരോപദേശം ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കാം. അതായത് നിങ്ങളുടെ മകനില്ലേ അനന്തകൃഷ്ണൻ, ആ അനന്തകൃഷ്ണൻ ആ സ്നേഹിച്ച പെണ്ണില്ലേ, ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി ചാർത്തി അവൻ്റെ കല്യാണം ഗംഭീരമായിട്ട് നടന്നു എന്ന് പറയുക. ഇതടിഞ്ഞപ്പോഴേക്കും രുക്മിണി ആകെ ഞെട്ടിപ്പോവുകയാണ്. ദേ മണ്ഡോദരി, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്, എൻ്റെ മകനൊന്നും അങ്ങനെ ചെയ്യില്ല. ആ ഇതാ ഞാൻ പറഞ്ഞത്, ശരി ഞാൻ തെളിവ് കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണിൽ ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും രുക്മിണിയുടെ രുക്മിണിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അനിയത്തിമാരൊക്കെ കാണുകയാണ്, അമ്മയെ പറഞ്ഞ മുഴുവനും സത്യമാണല്ലോ അമ്മേ, നമ്മുടെ അനന്തുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അപ്പോൾ രുക്മിണിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. അപ്പോൾ രുക്മിണി പറയണില്ല, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇതൊക്കെ കള്ള വീഡിയോ ആണ്, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന ആ സമയത്ത് ദേ ഓട്ടോറിക്ഷ വരുന്നു. അതിൽ നിന്ന് നമ്മുടെ അനന്തു ഇറങ്ങുകയാണ് പൂമാലയിട്ട്. അപ്പോൾ പൂമാലയിട്ട് വരുന്ന മകനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ തല കറങ്ങിയൊരവസ്ഥ. കൂടെ ഇന്ദുവും വന്ന് ഇറങ്ങുന്നുണ്ട്. ഇന്ദുവിനോടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഇവ രണ്ടുപേരും കൂടി നേരെ രുക്മിണിയുടെ മുന്നിലേക്ക് പോയി നിൽക്കുകയാണ്. അമ്മേ അമ്മ, ഞാൻ വേണ്ട, നീ എന്നെ ചതിച്ചല്ലേ, എൻ്റെ മകനല്ല നീ, എനിക്ക് നിന്നെ കാണണ്ട. എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല, പക്ഷേ നീ ഇങ്ങനെ ഒരു ചതി ഈ അമ്മയോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ, നിന്നെ എനിക്ക് നിന്നെ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് രുക്മിണി നേരെ അകത്തേക്ക് കയറിപ്പോയി കതകും അടച്ച് ദേ ഒരു സാരിയുടെ സാരി എടുത്തിട്ട് ഒന്ന് ഫാനിലും കെട്ടിത്തൂക്കി നിന്നെ എനിക്കിനി കാണണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ചാകാൻ പോകുന്ന രംഗവും നമ്മുടെ അനന്ത് കിടന്ന് കാറിലോ കാറിലോ. പക്ഷെ ഇതെല്ലാം ഈ മണ്ഡോദരിയുടെ ഒരു ഓർമ്മയായിരുന്നു. പക്ഷേ അനന്തു കല്യാണം കഴിച്ച ആ പെണ്ണിനെ കൊണ്ടുവന്ന സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ മണ്ഡോദരി ആലോചിക്കുകയാണ്, ദൈവമേ ശേ ഇത് വലിയൊരു പ്രശ്നം നടക്കുമെന്ന് വിചാരിച്ചിട്ട് നടന്നുമില്ലല്ലോ, ഒന്നും മിണ്ടാതിരിക്കുകയാണല്ലോ. അങ്ങനെ രുക്മിണിക്ക് പിന്നീടൊന്നും പറയാനായിട്ട് പറ്റില്ല. രുക്മിണിയാണെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ പോയിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് കരയുക. രുക്മിണിയുടെ ഇളയച്ചൻ്റെ മകളും മക്കളും ഒക്കെ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ കരയല്ല അമ്മ, ഇങ്ങനെ കരയല്ല അമ്മേ, അനന്തു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ ചേച്ചി, ഇവനെന്ത് ഇവനിതെന്താ പറ്റിയത്, ഇവനെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയത്, എന്നാലും ഇവനെക്കുറിച്ച് നമ്മൾ ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ലല്ലോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുകയാണ്. അപ്പം മണ്ടോദരിയാണെങ്കിൽ ഹാ ഹാ കൊള്ളാം, ഏതായാലും അവളുടെ പ്രതീക്ഷയായിരുന്നു നീ, നിന്റെ വീരവാദം എന്തായിരുന്നു? അല്ല അനന്തു, നീ ഇനിയിങ്ങനെ നിന്റെ പ്രതിജ്ഞയ്ക്ക് എങ്ങനെ വീട്ടും? അല്ല വലിയ വീട്, നല്ല നില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേക്രാന്തപ്പെടുമായിരുന്നില്ലേ? ഇപ്പം എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മണ്ഡോദരി അവിടെ ഇട്ട് അനന്തുവിനിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കിയ ആ സമയത്ത് ഇതൊന്നും നമ്മുടെ ഇന്ദുവിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇന്ദു എടുത്ത വായിക്ക് മിണ്ട മിണ്ടാതിരിക്കും നിങ്ങൾ. ആഹാ കൊള്ളാലോ, വന്നു കയറിയ പെണ്ണ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഹാ, നിങ്ങളെന്താ വിചാരിച്ചത്? അനന്തു ഉത്തരവാദിത്തത്തിൽ നിന്നെല്ലാം മാറിപ്പോകുന്നോ? ചിലവർ കല്യാണം കഴിഞ്ഞാലാ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അനന്തു മാത്രമല്ല ലക്ഷ്യങ്ങൾ പോരാടാൻ വേണ്ടി നടക്കാനായിട്ട് പോകുന്നത്, കൂടെ ഈ ഞാനും ഉണ്ടാവും. ഇനി അങ്ങോട്ട് അനന്തു തനിച്ചല്ല, ഈ ഞാനും കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും കൂടി പ്രയത്നിച്ച് തന്നെയാണ് ഇനി ഈ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മണ്ടോദരിയാണെങ്കിൽ അയ്യടാ, ഇത് രുക്മിണിക്ക് ചേർന്ന മരുമകൾ തന്നെ. ആദ്യമേ രുക്മിണിയായിരുന്നു ഈ പ്രതിജ്ഞകളെല്ലാം എടുത്തത്. ഇപ്പതേ കയറി വന്ന മരുമകളും പ്രതിജ്ഞയെല്ലാം എടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മോളെ, എൻ്റെ പൊന്നു മോളെ, ഈ പ്രതിജ്ഞയെല്ലാം നടക്കോ? നടക്കും, നടക്കുമെന്ന് ഞാൻ വാക്ക് തരികയാണ്. അഥവാ നടന്നില്ലെങ്കിൽ ഈ നാട്ടുകാരുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ വെച്ച് നീയും നിന്റെ അമ്മായി അമ്മയും കൂടി ചേർന്നിട്ട് എൻ്റെ കാൽക്കൽ വീഴുക തന്നെ ചെയ്യണം. എന്നിട്ട് എല്ലാത്തിനും മാപ്പ് പറയുക തന്നെ ചെയ്യണം. ശരി, ആയിക്കോട്ടെ. പക്ഷേ ഞങ്ങൾ ഈ മത്സരത്തിന് തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്യും. പക്ഷേ ഞങ്ങൾ ഈ മത്സരത്തിന് ജയിച്ചാൽ പിന്നെ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് വേണം നിങ്ങൾ നടക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മണ്ടോദരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, ഇതാണ് പെണ്ണ്, ഇങ്ങനെയായിരിക്കണം പെണ്ണ്, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, എല്ലാ കാര്യങ്ങളും എനിക്കിഷ്ടപ്പെട്ടു. ആ, അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ പേരെന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവളെ തൂറിപ്പിച്ചിങ്ങനെ നോക്കിയാണ്. ആഹാ, പേര് ചോദിച്ചേന് ഇങ്ങനെ തുറിച്ചു നോക്കേണ്ട കാര്യമുണ്ടോ? പേര് പറ കുട്ടി. ഇന്ദു എന്നാണ് എൻ്റെ പേര്. ഓ, രുക്മിണി ഇന്ദു, കൊള്ളാം, നല്ല പേര്, നല്ല ചേർച്ചയുണ്ട്. ഇനി നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. ഇനി കളി മുന്നോട്ട് പോവുകയല്ലേ. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye bye.